ദൂരദർശൻ കാലം മുതൽ ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ താരമാണ് കിഷോർ പീതാംബരൻ. രണ്ട് പതിറ്റാണ്ടിലേറെയായി സീരിയൽ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന കിഷോർ ഇക്കാലയളവിൽ നേടാത്ത പുരസ്കാരങ്ങളില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അഭിനയ രംഗത്തെ ഗൗരവമായി സമീപിക്കുമ്പോഴും അതൊരു ജീവിത മാർഗമാണെന്ന് പറയാൻ കിഷോറിന് യാതൊരുവിധ മടിയുമില്ല എന്നുള്ളതാണ്. അഭിനയിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ വണ്ടി ഓടിച്ചോ തടി പിടിച്ചോ ജീവിക്കും എന്നതായിരുന്നു കിഷോറിന്റെ മനോഭാവം. എന്നാൽ ഈ ഒരു മനോഭാവത്തിന് പിന്നിൽ താരത്തിന്റെ ശരീരത്തെക്കുറിച്ചുള്ള ആത്മവിശ്വാസം തന്നെയായിരുന്നു എന്നുള്ളതാണ്. എങ്കിലും അപ്രതീക്ഷിതമായ അസുഖങ്ങൾ കിഷോറിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു എന്ന് വേണം പറയാൻ. എന്നാൽ തന്റെ രോഗാവസ്ഥയെക്കുറിച്ചും അത് തന്റെ അഭിനയ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചും മനോരമ ഓൺലൈൻ അഭിമുഖത്തിലൂടെ മനസ്സ് തുറന്നിരിക്കുകയാണ് ഇപ്പോൾ കിഷോർ പീതാംബരൻ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജീവിതമാർഗം എന്ന നിലയിലാണ് അഭിനയത്തിൽ എത്തിപ്പെട്ടത്. പ്രൊഫഷണൽ നാടകം കളിച്ചത് കലയെ ഉദ്ധരിക്കാൻ മാത്രമല്ല, ജീവിക്കാൻ കൂടെയാണ്. അതിൽ നിന്നാണ് സീരിയൽ രംഗത്തെത്തിയത്. അതിൽ അത്യാവശ്യം വർക്കുകൾ വന്നുകൊണ്ടിരുന്നു. അതിൽ സജീവമായപ്പോൾ മറ്റ് അവസരങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോഴേക്കും കുടുംബത്തിന്റെ ഉത്തരവാദിത്തം കൂടി എന്റെ തോളിലായി. പിന്നെ അതിൽ തന്നെ തുടർന്നു. ഞാൻ ചെയ്തിട്ടുള്ള വേഷങ്ങൾ കൊള്ളാമെന്ന് പ്രേക്ഷകർക്ക് തോന്നിയതിന്റെ തെളിവാണ് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ നീണ്ട എന്റെ കരിയർ. ഞാൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കുമല്ലോ എന്നെ തേടി സീരിയലുകൾ വന്നത്. അതിൽ തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ കാശ് കിട്ടുന്നതിനനുസരിച്ച് ജീവിക്കുന്നതിൽ തൃപ്തനല്ല. വർക്ക് ഇപ്പോൾ കുറവാണ്. വർക്ക് കുറഞ്ഞപ്പോൾ സംതൃപ്തിയും കുറഞ്ഞു. നമ്മുടെ ആവശ്യങ്ങൾ നടന്നു പോകുമ്പോഴാണല്ലോ തൃപ്തി ഉണ്ടാകുന്നത്. കിടപ്പിലായ സമയത്ത് മിനി സ്ക്രീൻ താരങ്ങളുടെ സംഘടനയായ ആത്മയാണ് സഹായിച്ചത്. ഇൻഡസ്ട്രിയിൽ നിന്നും പലരും സഹായിച്ചു. സുഹൃത്തുക്കളെക്കാൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പലരുമാണ് സഹായത്തിനെത്തിയത്. എനിക്ക് നേരിട്ട് അറിയാത്തവർ പോലും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അധികം പേരൊന്നുമില്ല, കൈവിരലിൽ എണ്ണാവുന്നവർ മാത്രം. ധാരാളം സുഹൃത്തുക്കളുണ്ടെന്ന് അഭിമാനിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. വയ്യായിക വന്നപ്പോൾ അവരെല്ലാവരും വിട്ടുപോകുന്നത് ഞാൻ കണ്ടു. ഇപ്പോഴും അവരെന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഒരിക്കലും അവരുടെ കുറ്റം കൊണ്ടല്ല അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ ആക്റ്റീവ് ആകാതെ വരുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. കുറച്ചു ദിവസമൊക്കെ ആരെങ്കിലും വിളിക്കും, പതിയെ അത് കുറയും. അവർക്കും അവരുടെ ജീവിതമുണ്ടല്ലോ, അതിന്റെ പിറകെയുള്ള ഓട്ടത്തിലാകും അവർ. രോഗാവസ്ഥയെ ഉൾക്കൊള്ളാൻ പൂർണ്ണമായും എനിക്ക് കഴിഞ്ഞിട്ടില്ല. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസിന്റെ രൂപത്തിലാണ് ആദ്യ ആഘാതം സംഭവിച്ചത്. അതിന്റെ ചികിത്സയിലിരിക്കെ തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പീയൂഷ ഗ്രന്ഥിയിൽ ഒരു മുഴ കണ്ടെത്തി. കടുത്ത പ്രമേഹ രോഗവും കരൾ രോഗവും ഉള്ളതിനാൽ ആ മുഴ നീക്കം ചെയ്യുന്നത് എളുപ്പമല്ല. ഭക്ഷണത്തേക്കാൾ കൂടുതൽ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലാണ്. ആരോഗ്യമുള്ള ശരീരം എനിക്ക് ജീവിതത്തിൽ വലിയൊരു ബലമായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അഭിനയിക്കാൻ അവസരമില്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ഞാൻ ജീവിക്കും. അതിനുള്ള ആത്മവിശ്വാസമുണ്ടായിരുന്നു. വണ്ടി ഓടിക്കുകയോ തടി പിടിക്കാൻ പോവുകയോ ചെയ്യാൻ എനിക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ശരീരത്തിൽ കടുത്ത ആത്മവിശ്വാസമുണ്ടായിരുന്നു. അത് പെട്ടെന്ന് പോകുമ്പോൾ ഇനി എന്ത് ചെയ്യും എന്നൊരു ചോദ്യം ഉയരുമല്ലോ. ആ അവസ്ഥയെ ഞാൻ ഇതുവരെ അതിജീവിച്ചിട്ടില്ല.
പക്ഷേ അതൊരു സത്യമാണ്. എല്ലാവർക്കും ഉണ്ടാകും ഇങ്ങനെ ചില അവസ്ഥകൾ. എന്റെ ജീവിതത്തിൽ പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഞാനൊന്ന് വീണുപോയി. സ്റ്റിറോയിഡിന്റെ ഫലത്തിലാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഒരു മാസത്തെ മരുന്നിന് തന്നെ വലിയൊരു തുകയാകും. കുടുംബത്തിന്റെ ഒരേ ഒരു വരുമാന സ്രോതസ് ഞാനായിരുന്നു. ഞാൻ വീണപ്പോൾ എനിക്ക് ഫലം തന്നത് എൻ്റെ കുടുംബമാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. ഈ രോഗാവസ്ഥ എനിക്കിപ്പോൾ ശീലമായി. രാവിലെ അഞ്ചു മണിക്ക് തൈറോയിഡിനുള്ള മരുന്ന് കഴിച്ചാണ് ദിവസം തുടങ്ങുന്നത്. ആറിന് സ്റ്റിറോയിഡിന്റെ ആദ്യ ഡോസ് എടുക്കണം. ഏഴരയ്ക്ക് വീണ്ടും മരുന്ന്, പിന്നെ ഇൻസുലിൻ. ഒരു ദിവസം നാലഞ്ച് നേരം ഇൻസുലിൻ ഉണ്ട്. വൈകുന്നേരം പത്തര മണി വരെ പല ഇടവേളകളിൽ മരുന്നുകളുണ്ട്. കുത്തി കുത്തി വയറ് മുഴുവൻ വേദനയാണ്. ഒരു ദിവസം അഞ്ചു പ്രാവശ്യം കുത്തണം. അങ്ങനെ നാലര വർഷമായി. ഇനി അങ്ങനെയാണ് ജീവിതം. ആയാസമുള്ള സീനുകളൊന്നും സീരിയൽ ഇല്ലാത്തതുകൊണ്ട് അഭിനയിക്കാൻ പോകുന്നുണ്ട്. മരുന്നുകൾ കൊണ്ടുപോകണം, സമയത്തിന് കഴിക്കണം എന്നേയുള്ളൂ. ഒരു കാര്യം മാത്രമാണ് പ്രൊഡക്ഷനോട് അഭ്യർത്ഥിക്കാറുള്ളത്, രാത്രി ഒമ്പത് മണിയോടെയെങ്കിലും ഫ്രീ ആക്കണം. പിന്നെ ഇപ്പോൾ അധികം വർക്കുകളുമില്ല. മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് ജോലിയുള്ളത്. പീയൂഷ ഗ്രന്ഥിയിലെ മുഴ ഇനിയും വളർന്നാൽ എൻ്റെ കാഴ്ച നഷ്ടപ്പെടും. കണ്ണിലേക്കുള്ള നാഡികളെ ഈ മുഴ ഞെരുക്കുന്നതാണ് കാഴ്ചയെ ബാധിക്കുക. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പതുക്കെ വരാം, പെട്ടെന്ന് വരാം. അക്കാര്യത്തിലൊന്നും ചെയ്യാനില്ല. പിന്നെ ഞാൻ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു, ഡോക്ടർമാരിൽ വിശ്വസിക്കുന്നു. അതിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ വിധി എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. എന്താണെങ്കിലും വരട്ടെ. സാമ്പത്തികമുണ്ടെങ്കിൽ കുറെയൊക്കെ രക്ഷപ്പെട്ടു പോകാം. അതില്ലാത്തതിൻ്റെ പേടി മനസ്സിലുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാറില്ല. അഭിനയിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നു, അത്രമാത്രം എന്നിങ്ങനെയാണ് താരത്തിന്റെ വാക്കുകൾ. എന്തൊക്കെ തന്നെയായാലും മനോരമ ഓൺലൈനിലൂടെ തുറന്നു പറഞ്ഞിട്ട താരത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.